ഹലോ, അസ്സലാമു അലൈക്കും. H S H women's fashion എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്ന് കാണിക്കാൻ പോകുന്നത് ഒരു സിംഗിൾ മസ്ലിൻ ചുരിദാർ മെറ്റീരിയലാണ്. നല്ല അടിപൊളി മസ്ലിൻ ചുരിദാർ മെറ്റീരിയലാണ്. ഇത് ബ്ലാക്കിലും യെല്ലോയിലും കൂടെ ആട്ടോ വരുന്നത്. യെല്ലോ ഈ ഒരു പോർഷൻ മാത്രമേ ഉള്ളൂ. ഇവിടെ ഇങ്ങനെ ആയിട്ടൊരു ചെറിയൊരു ആപ്ലിക് വർക്ക് വരുന്നുണ്ട്, ഒരു നെറ്റ് പോർഷൻ ആയിട്ട്. പിന്നെ സ്റ്റോൺ വരുന്നുണ്ട്, ത്രെഡ് വർക്ക് വരുന്നുണ്ട്, ലേസ് വരുന്നുണ്ട്. ഇതാണ് ഫ്രണ്ടിന്റെ ഫ്രണ്ട് പാർട്ട് വരുന്നത്. അടിയിലും ലേസ് വരുന്നുണ്ട്. ഒരു ത്രീ എക്സൽ ഫോർ എക്സൽ വരെ സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. ഫൈവ് എന്താ പാടെന്ന് അറിയില്ല, ഫൈവ് ഉണ്ടാവുമെന്ന് അറിയില്ല. ഫോർ എക്സൽ ത്രീ എക്സൽ ഒക്കെ പറ്റും. ബാക്ക് പാർട്ട് ഇതാ ഇതുപോലെയാണ് വരുന്നത്. സ്ലീവും ഈ ഒരു പാർട്ട് തന്നെ കേട്ടോ വരുന്നത്. നല്ല അടിപൊളി ഐറ്റംസ് ആണ്, അടിപൊളിയാണ്. നല്ലൊരു മസ്ലിൻ സിൽക്കാണ്. അപ്പോൾ പാൻറ് വരുന്നതും സെയിം മസ്ലിൻ മെറ്റീരിയൽ തന്നെയാണ്. ഈ യെല്ലോയില് ഷോളും യെല്ലോട്ടാണ് വരുന്നത്. നല്ല ഭംഗിയുണ്ട് കണ്ടോ. ഷോളൊക്കെ നല്ല സോഫ്റ്റ് ആണ്. നാല് ഭാഗം ഷോളിന് ലേസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാ ഫുള്ളായിട്ട് ലേസ് കൊടുത്തിട്ടുണ്ട്. വലിയ ഷോളാണ് കേട്ടോ. ഷോളൊക്കെ ഇതാ വലിയ ഷോളാണ് വരുന്നത്. ഇതൊക്കെ ഡിജിറ്റൽ പ്രിന്റ് ആട്ടോ. ഇത് ടോപ്പും പാൻറ്റൊക്കെ അല്ല, ഷോളൊക്കെ ഡിജിറ്റൽ പ്രിന്റ് ആണ്. ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് ഫ്രീ ഷിപ്പിങ്ങിലാട്ടോ അത് വരുന്നത്. നല്ല മസ്ലിൻ ക്വാളിറ്റി ചുരിദാർ മെറ്റീരിയലാണ്. അടിപൊളി സിൽക്ക് മെറ്റീരിയൽ, നല്ല സിൽക്ക് മെറ്റീരിയലിൽ വരുന്ന ചുരിദാർ മെറ്റീരിയലാണ്. ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് ഫ്രീ ഷിപ്പിംഗ് ആണ്. ഫുള്ളായിട്ട് ഹാൻഡ് വർക്കും പേൾ അടിപൊളിയാട്ടോ. നല്ലൊരു പിസ്താ കളറാണ്. ഫുള്ളായിട്ട് ഹാൻഡ് വർക്ക് വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഫുൾ ലുക്ക് കാണിക്കട്ടോ എങ്ങനെയാണെന്നുള്ളത്. ഇത് വരുന്നത് പ്യുവർ സിൽക്കാട്ടോ. നല്ല ഭംഗിയുണ്ട്. ഈ ഒരു വർക്കാണ് ഇവിടെ ഹൈലൈറ്റ് ആയിട്ട് വരുന്നത്, നെക്കിലുള്ള ഈ വർക്ക്. പിന്നെ ഇങ്ങനെ ഇടയിൽ ഇടയിൽ ഇതേപോലെ സ്പ്രെഡ് ചെയ്തിട്ട് ചെറുതായിട്ടൊരു ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ട ഹാൻഡ് വർക്ക് ഇവിടെ ഇടയിൽ ഇടയിലൊക്കെ ചെറിയ ചെറിയ ഹാൻഡ് വർക്ക് കൊടുത്തിട്ട് നല്ല സിൽക്ക് മെറ്റീരിയലാണ്. ഒരു ത്രീ എക്സൽ വരെയൊക്കെ സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. നല്ല സിൽക്കാണ് മെറ്റീരിയൽ. അപ്പോൾ ഇതിന്റെ ഫുൾ ലൈനിങ് ഉണ്ടോ നോക്കാം. ആൻഡ് ബോട്ടം ലൈനിങ്ങും കൂടെ ആയിട്ടാണ് വരുന്നത്. ലൈനിങ് വേറെ നോക്കേണ്ട ആവശ്യമില്ല. ഷോളും നല്ല അടിപൊളി, ഒക്കെ സിൽക്ക് മെറ്റീരിയൽ കേട്ടോ. നല്ല മെറ്റീരിയലാണ്. നമ്മൾ ചുരുങ്ങി പോവുക, കളർ പോവുക അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല കേട്ടോ. നല്ല നമുക്ക് വാഷ് ചെയ്ത് യൂസ് ചെയ്യുക. ഹാൻഡ് വർക്ക് ശ്രദ്ധിച്ചാൽ മതി. വലിയ ഷോളാട്ടോ കണ്ടോ. നാല് ഭാഗം ലേസ് വന്നിട്ട് നല്ല അടിപൊളി ഷോളാണ്. ത്രീ എക്സൽ വരെയൊക്കെ സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. നാല് ഭാഗം ദാ ഇതുപോലത്തെ ലേസ് വരുന്നുണ്ട് കേട്ടോ. വലിയ ഷോളാണ്. അപ്പം ഇനി ഇനിയുള്ള ഷോൾ ഞാൻ നിർത്തൂല കേട്ടോ. അടുത്ത കളറാട്ടോ ഈ വരുന്നത്. ലൈനിങ്ങും ബോട്ടം ഉണ്ട് കേട്ടോ. പിന്നെ ഞാൻ പ്രത്യേകിച്ച് പറയുന്നില്ല, ലൈനിങ്ങും ബോട്ടം വരുന്നുണ്ട്. സെയിം കളർ തന്നെയാണ്. നല്ല ഭംഗിയുള്ള കളേഴ്സ് ആട്ടോ. ഇത് ഹാൻഡ് വർക്ക് ഉണ്ട്. നല്ല മെറ്റീരിയലാണ്. നല്ല സിൽക്ക് മെറ്റീരിയലാട്ടോ. നല്ല അടിപൊളി മെറ്റീരിയലാണ്. ഫുള്ളായിട്ട് ഇങ്ങനെ ഇവിടം വരെ ഹാൻഡ് വർക്ക് കൊടുക്കുന്നുണ്ട്. ബോട്ടം ലൈനിങ്ങും കൂടാണ്. ഷോൾ ഇതാ ഇതുപോലെ നാല് ഭാഗം ലേസ് വരുന്നുണ്ട്. സെയിം മെറ്റീരിയൽ കേട്ടോ. അടുത്ത കളർ കേട്ടോ, ഈ ഒരു കളറാണ് വരുന്നത്. ഇതൊക്കെ ലൈറ്റ് ലൈറ്റ് കളറാട്ടോ വരുന്നത്.
ഒരു ത്രീ എക്സൽ വരെയൊക്കെ സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. ഇതാണ് ഫ്രണ്ട് പോർഷൻ വരുന്നത്. ഒരു ത്രീ എക്സൽ വരെ എങ്ങനെയായാലും സ്റ്റിച്ച് ചെയ്യാം. ഫ്രണ്ട് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. ഒരു നാൽപ്പത്തിയേഴ് നാൽപ്പത്തെട്ടൊക്കെ ലെങ്ത് കിട്ടും. ലൈനിങ്ങും ബോട്ടം ഉണ്ട്. ഷോൾ ഇതാ അതുപോലെയാണ് വരുന്നത്. ഇതാ അടിപൊളി ഷോളാണ്. കളർ ഓണിയൻ പിങ്ക് ആണ്. എല്ലാം ഒന്നിനൊന്ന് മെച്ചാട്ടോ. ഈ ഒരു കളേഴ്സൊക്കെ നല്ല ഭംഗിയുള്ള വർക്കും ഒക്കെ നല്ല അടിപൊളിയാട്ടോ. നമ്മളൊരു ബ്യൂട്ടി സ്റ്റൈലാട്ടോ. നാൽപ്പത്തേഴ് നാൽപ്പത്തെട്ട് നല്ല ലെങ്ത് ഉണ്ട് കേട്ടോ. ബോട്ടം ലൈനിങ്ങും ഷോള്. അതാ. അപ്പോൾ ഇതിന്റെ റേറ്റ് വരുന്നത് ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച്. നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പിൽ വരിക കേട്ടോ. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും.